ഹായ് കൂട്ടുകാരെ, Prayag Vlogsലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നൊരു ചെടിയുടെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് അധിക ആളുകളുടെ വീട്ടിലുണ്ടാവും. നല്ലൊരു ഭംഗിയുള്ള ഒരു ചെടി കൂടിയാണിത്. ഇതിൽ നല്ല ഭംഗിയുള്ള ഇതേപോലെ ചുവപ്പ് പൂക്കളാണ് ഉണ്ടാവുക. ഒരുപാട് വലുപ്പമൊന്നുമില്ലാതെ നല്ല മുട്ട് പോലെ ഇരിക്കും. പക്ഷെ അതോട് വിടർന്നിട്ടുള്ള നല്ലൊരു ഭംഗിയുള്ള പൂക്കളായിരിക്കും ഇത്. എപ്പോഴും ഒരു താങ്ങിൽ തന്നെയുള്ളൂ ഈ ഒരു ചെടിയെ നമുക്ക് നിർത്താൻ പറ്റുള്ളൂ. ഇതേപോലെ ഒരു വടി എന്തെങ്കിലും കുത്തി കൊടുത്തിട്ട് വേണം ഇത് താങ്ങി നിർത്താനായിട്ട്. അപ്പോൾ തന്നെയുള്ളത് നല്ല രീതിയിൽ നമുക്കിത് ഈ ചെടിയെ വളർത്തിയെടുക്കാൻ പറ്റുള്ളൂ. ഇതിൻ്റെ ഏതൊരു ഭാഗവും നിലത്ത് കുത്തിയിട്ടുണ്ടെങ്കിൽ അവിടെ ഒരു വേര് മുളച്ച് വരുന്ന ഒരു ചെടി കൂടിയാണിത്. നമുക്ക് എങ്ങനെ കെയർ ഇല്ലാതെ ഒരു ചെടിയെ വളർത്താം എന്നുള്ളത് അത് ഈ ഒരു ചെടി മാത്രമായിരിക്കും എന്നാണ് തോന്നുന്നത്. ഏതൊരു ഭാഗത്ത് നമുക്ക് ഇതിൽ വേര് വന്ന് പെട്ടെന്ന് തന്നെ ഉണ്ടാവുന്ന ഒരു ചെടിയാണിത്. ഇതിൻ്റെ ചെറിയ ആ ഒരു നാര് പോലത്തെ ആ ഒരു ചെടിയുടെ ആ ഭാഗം നിലത്ത് തട്ടിയിട്ടുണ്ടെങ്കിൽ അവിടെ പുതിയ വേരുകൾ വന്നിട്ട് അവിടെ ഒരു മറ്റൊരു ചെടി പോലെ ഉണ്ടായി വരികയാണ് ചെയ്യുക. ഈ കാണുന്നതൊക്കെ അതിൻ്റെ ചെറിയ ചെറിയ തൈകളാണ്. ഇതിൻ്റെ ആ ഒരു ഭാഗം നിലത്ത് തൊട്ടിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ അവിടെ ഒരു വേര് വന്നിട്ട് പുതിയൊരു ചെടിയായിട്ട് മാറുന്നതായിരിക്കും. പിന്നെ ഇത് താങ്ങ് കൊടുത്താൽ മാത്രമേ ഉള്ളൂ നല്ല ഭംഗിയായി വരുള്ളൂ. അതേപോലെ ഒരു വേര് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് നട്ടുപിടിപ്പിച്ച പുതിയൊരു ചെടി ഉണ്ടാക്കിയെടുക്കാവുന്നത് തന്നെയുള്ളൂ. ഈ ഒരു ചെടിയുടെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് മഴയായാലും വെയിലായാലും ഒരു കുഴപ്പമില്ലാത്ത നല്ലൊരു ചെടിയാണിത്. ഇതിന് ഓവർ വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതേപോലെ ഒരു നേരമെങ്കിലും നനച്ച് കൊടുത്താൽ മതി. നല്ല രീതിയിൽ തന്നെ ഉണ്ടാവുന്ന ഒരു ചെടിയാണ്. നമ്മളെ ഇഷ്ടം അനുസരിച്ച് നമുക്ക് ഈ ചെടിയെ എങ്ങനെ വേണമെങ്കിലും ഷേപ്പ് ചെയ്ത് വളർത്താവുന്നതാണ്. ഒരു താങ്ങ് വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ തന്നെ നല്ല രീതിയിൽ തന്നെ നമ്മൾ ഉള്ള ഷേപ്പിൽ ഉണ്ടാക്കിയെടുക്കാൻ നല്ല രീതിയിൽ തന്നെ ഇത് ഉണ്ടായി കിട്ടും. ഇത് മൂന്ന് തരം ഈ പൂവ് കളറുണ്ട്. ഇതുപോലെ എൻ്റെ കയ്യിൽ ചുവപ്പാണുള്ളത്, ഇതേപോലെ മഞ്ഞയുണ്ട്, പിന്നെ ഇതേപോലെ വൈറ്റ് ഉണ്ട്. നമുക്ക് ഏത് കളറാണെങ്കിലും നല്ല സൂപ്പറായിട്ടിരിക്കും. ഇത് ഒരേപോലെ നമുക്ക് ഒരു ഭാഗത്ത് തന്നെ ഇതേപോലെ മൂന്ന് കളറും വെച്ച് കൊടുത്താൽ നല്ല ഭംഗി തന്നെ ആയിരിക്കും. ഇത് നട്ട് കൊടുക്കുമ്പോൾ ഇതിൽ മണ്ണും ചാണകപ്പൊടിയും വേണ്ട ഒരാവശ്യമില്ല. നമ്മൾ ജസ്റ്റ് ഒരു മണ്ണിലങ്ങ് വെച്ച് കൊടുത്താൽ ചട്ടിയിലെക്കാട്ടും നല്ലത് നിലത്ത് വെച്ച് കൊടുക്കുന്നതിനാണ്. പെട്ടെന്ന് തന്നെ നല്ല രീതിയിൽ തന്നെ ഉണ്ടായി കിട്ടുന്ന ഒരു ചെടിയാണിത്. പിന്നെ ഇടയ്ക്കുള്ള വളപ്രയോഗം അങ്ങനത്തെ യാതൊരു ആവശ്യവുമില്ല ഈ ഒരു ചെടിക്ക്. ഇതേപോലെ ഒരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.